ഗബ്രി എവിക്റ്റ് ആയതിനു ശേഷം ഏഷ്യാനെറ്റ് പ്രത്യേകിച്ച് പ്രൊമോയോ ലൈവോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ലായിരുന്നു. ഇന്നെന്നാ അത് കാണിക്കുന്നുണ്ട്. ഇന്ന് ഗാർഡൻ ഏരിയയിൽ ഒരു സൈഡിൽ ഒരു സോഫയിലിരുന്ന് ഗബ്രി ഗബ്രി എന്ന് വിളിച്ച് കരയുന്നതായിട്ടുള്ള ജാസ്മിനെ കാണിക്കുന്നുണ്ട്. ശരിക്കും അത് വേദനിച്ചുള്ള വിളി തന്നെയാണ് കേട്ടോ. നാടകമായിട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല, അഭിനയമായിട്ടൊന്നും. നമുക്കറിയാം ഇവർ തമ്മിലുള്ള സ്നേഹം ശരിക്കും ആഴത്തിലുള്ളവരെന്നായിരുന്നു കേട്ടോ. ഗബ്രി അത് അത്രയുമായി ആക്കിയില്ല എന്ന് വരിലും ആ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലായിരുന്നു, നല്ല നല്ല ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങൾ, പക്ഷെ അതിപ്പോൾ ഒരു പ്രേമത്തിലോട്ടായി പോയി എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ ഗബ്രി വെളിയിൽ പോയതിന് ശേഷം പറയുന്നുണ്ട്, ഗബ്രി അവിടെ വെച്ച് പറഞ്ഞായിരുന്നു, ഞാൻ വെളിയിൽ പോയതിന് ശേഷം നമുക്ക് രണ്ടുപേരും കൂടി ഒരുമിച്ച് തീരുമാനം എടുക്കാമെന്ന്. വെളിയിൽ വന്നതിന് ശേഷം പലരും ആ വിഷയം ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നു, വെളിയിൽ വന്നതിന് ശേഷം കല്യാണക്കാര്യം തീരുമാനം എടുക്കാന്നുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്, എങ്ങനെ സ്നേഹമായിട്ട് എന്തോ എങ്ങനെ പോകണം എന്താന്നുള്ള ഒരു തീരുമാനത്തിൽ വരിക എന്നുള്ളതാണ് ഞാൻ അവിടെ പറയുന്നത് എന്നുള്ളത് ഗബ്രി തെളിച്ചു പറയുന്നുണ്ട്. ഗബ്രി അങ്ങനെ ഒരു പ്രേമത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല അവിടെ കേട്ടോ. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല. അവിടെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പോയി നേരെ ജാസ്മിൻ പോയി ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഫോട്ടോ എടുത്തുകൊണ്ട് നേരെ ബെഡിൽ പോയി അവിടെ ഇരുന്ന് നോക്കി എന്തൊക്കെയോ പറയുന്നു കരയുന്നും ഒക്കെയുണ്ട്. ആ രീതിയിലുള്ളൊരു ജാസ്മിനെയാണ് കാണുന്നത്. എന്തായാലും എന്നിട്ട് പുതപ്പ് പുതച്ച് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ഫോട്ടോ പിടിച്ച് എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെയും ഫോട്ടോ ഒരുമിച്ച് അടുക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ തുടർന്നുള്ള ദിവസങ്ങൾ ഈ വിഷമങ്ങളൊക്കെ മാറി നല്ലൊരു ഗെയിം കളിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. കാര്യം തീർച്ചയായിട്ടും ജാസ്മിൻ അത് അവിടെ പറഞ്ഞിരുന്നു, ഗബ്രി ഉള്ളതും കൊണ്ടാണ് ഞാനിങ്ങനെ ആയിപ്പോന്നത്, ഗബ്രി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ശരിക്കും ഗെയിം കളിക്കുമെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആകട്ടെ.